ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ഒരു മെറ്റീരിയലിന്റെ കളക്ഷനാട്ടോ കാണാൻ പോണത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. മെറ്റീരിയൽ വരിക സോഫ്റ്റ് കോട്ടൺ ആണ്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന കോട്ടനാ. അതിനകത്തൊരു ബാത്തിക് പ്രിന്റാണ് വന്നേക്കുന്നത്. യോക്ക് പോർഷനിലാണെങ്കിൽ നല്ല രസമുള്ളൊരു ബാത്തിക് പ്രിന്റ് വന്നിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തോടെ ഒരു ഹാൻഡ് എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. ഒരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് എൻഹാൻസ് ചെയ്യാനായിട്ട്. നല്ല രസമാണ് കാണാൻ. പിന്നെ ബോഡി ഫുള്ള് ഒരു കാന്ത സ്റ്റിച്ചാണ് വന്നേക്കണത്. പിന്നെ നല്ലൊരു ബാത്തിക് പ്രിന്റും വന്നിട്ടുണ്ട്. ബാക്ക് പോർഷനും സെയിം ആ ബാത്തിക് പ്രിന്റ് തന്നെയായിരിക്കും വരിക. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ. സോഫ്റ്റ് ആയിട്ട് വരുന്ന കോട്ടന്റെ മെറ്റീരിയലാണ്. ലെങ്ത് ഫോർട്ടി സെവൻ ഇഞ്ചൊക്കെയാണ് കിട്ടത്തുള്ളൂ. ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് വരെ കിട്ടുള്ളൂ. ദുപ്പട്ട ദാ നല്ല രസമുള്ള സോഫ്റ്റ് കോട്ടണിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട്. Two point three three zero metre length വരുന്നുണ്ട്. ടു ഫൈവ് ത്രീ സീറോ ആ ഒരു ലെങ്താണ് വരുന്നത്. അതിന്റെ ലോവർ എൻഡിൽ എന്താ ഇങ്ങനെ ഒരു ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആണ് ദുപ്പട്ടയുടെ മെറ്റീരിയലും വരുന്നത്. ബോട്ടവും നല്ല സോഫ്റ്റ് കോട്ടണിൽ തന്നെ വരുന്ന ബോട്ടം അതാ ഇങ്ങനെ വരും. നല്ല രസമുള്ള മെറ്റീരിയൽ ആട്ടോ. കോട്ടണിൽ തന്നെയാണ്, പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതിന്റെ രസമുള്ള ഒരു കളർ ഷെയ്ഡാ. ബാക്കി ഡിസൈൻ എല്ലാം നമ്മളിപ്പോൾ കാണിച്ച സെയിം ഡിസൈൻ തന്നെ വരുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയലും സോഫ്റ്റ് കോട്ടണിൽ ഇതാ ഇങ്ങനെ വരിക. നല്ല സ്റ്റിച്ച് ചെയ്തിട്ടാൽ അടിപൊളിയായിരിക്കും. അത് നല്ല രസമല്ലേ ഡിസൈൻ. കാന്താ സ്റ്റിച്ച് ഒക്കെ വരുമ്പോഴത്തേക്കും ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ സെയിം സോഫ്റ്റ് കോട്ടണിൽ തന്നെ വരുന്നത്. എല്ലാം ഒരു പേസ്റ്റൽ ഷെയ്ഡിലായിരിക്കും വരുന്നതേ ഉള്ളൂ. ദുപ്പട്ടയുടെ എൻഡ് പോർഷനിലും സെയിം ആ ഡിസൈൻ തന്നെ വരുന്നുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ഒരു ത്രെഡ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട് ഈ യോക്ക് പോർഷനിൽ. ബോഡി ഫുൾ ഇങ്ങനെ ഒരു കാന്താ സ്റ്റിച്ചും വന്നിട്ടുണ്ട്. ദുപ്പട്ടയും ഇതാ നമ്മൾ കാണിച്ച് സെയിം ദുപ്പട്ട തന്നെ വരിക. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. സോഫ്റ്റ് കോട്ടണിലാണ് വന്നേക്കുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതും വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാ. ഡിസൈനൊക്കെ കാണാനായിട്ട് നല്ല രസമാണ്. ബാക്കി ബോട്ടത്തിന്റെ മെറ്റീരിയൽ നമ്മൾ കാണിച്ചു തൊട്ട് തന്നെ സെയിം മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതാ ഈ ഒരു കളർ ഷെയ്ഡാട്ടോ. രസമാണ്. ഒരു chikoo, light chikoo colour shade, beige colour tone ഒക്കെ ഇങ്ങനെ കയറി വരുന്ന ഒരു കളറാട്ടോ. ബാക്കി ഡിസൈൻ ഇതൊരു വേറെ ഡിസൈനാണ് വന്നേക്കണേ. നമ്മൾ കാണിച്ച മെറ്റീരിയൽ എല്ലാം സെയിം തന്നെ, ഡിസൈൻ ഒരു ചെറിയ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. ദുപ്പട്ടയും ഒക്കെ സെയിം ദുപ്പട്ട തന്നെ വരിക. ബോട്ടത്തിന്റെ ആണെങ്കിൽ ഈ പ്രിന്റിൽ ചെറിയൊരു ഡിഫറൻസ് വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. ആദ്യം കാണിച്ചതല്ല, ഇതിന്റെ വേറൊരു പ്രിന്റാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് പിസ്ത ഗ്രീൻ്റെ ഒക്കെ ഒരു പേസ്റ്റൽ ഷെയ്ഡാണ് വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ വരിക. നല്ല രസമുള്ള കോട്ടണിൽ തന്നെ വരുന്ന മെറ്റീരിയലാണ്. നമുക്ക് ഇതും കൊണ്ട് വേണമെങ്കിലും ബോട്ടത്തിന്റെ മെറ്റീരിയലും കൊണ്ടും ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ദുപ്പട്ടയും സോഫ്റ്റ് കോട്ടണിൽ കണ്ടോ, ഇങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള ഡിസൈനാണ് വന്നേക്കണത്. ലോവർ എൻഡിലും ദാ ഇങ്ങനെ ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു ഗ്രേ ഷെയ്ഡാട്ടോ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാട്ടോ. നല്ല രസമായി കളക്ഷൻ കാണാനായിട്ട്. ചൂടത്ത് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയലുമാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ പ്രിന്റഡ് ആയിട്ടാണ് വരുന്നത്.
നല്ല ഒരു പലാസോയൊക്കെ സ്റ്റിച്ച് ചെയ്താലും നല്ലതായിരിക്കും. പ്യുവർ കോട്ടണിൽ തന്നെയാണ് വരുന്നത്. നല്ല കോട്ടണിന്റെ മെറ്റീരിയലാണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിൽ തന്നെ വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കണേ. സ്റ്റാർച്ച് ചെയ്താലാണ് കട്ടിയായിട്ട് നിൽക്കുള്ളൂ. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഒരു പിങ്ക് ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാട്ടോ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ എന്താ നല്ല ഭംഗിയെ കാണാനായിട്ട്. നല്ല ക്വാളിറ്റിയുള്ള സോഫ്റ്റ് കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ്. ബോഡി ഫുള്ളൊരു ബാത്തിക് പ്രിന്റ് വന്നിട്ട് കാന്താ സ്റ്റിച്ചും വരുന്നുണ്ട്. ദുപ്പട്ടയും എന്താ നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാട്ടോ. നല്ല ഒരു പ്രിന്റ് ഒക്കെ ആയിട്ട് വന്നിട്ട് ലോവർ പോർഷനിൽ നല്ല രസമുള്ള പ്രിന്റ് ഒക്കെ വന്നിട്ടുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.